200 രൂപ അടുത്ത് വരും. 200 രൂപയാണ്. പോപ്കോൺ മെറ്റീരിയൽ ആണ് ഷർട്ട്. ഈ ഐറ്റംസ് ഒക്കെ ലേഡീസിന്റെ ടോപ്സ് ഐറ്റംസ് ആണ്. സെപ്പറേറ്റ് ടോപ്പ്, സെപ്പറേറ്റ് മിഡിയാണ്. നമ്മുടെ ഷോപ്പിന്റെ പേര് Dress Code എന്നാണ്. മറ്റേ പീരുമേട് പാമ്പനാർ മാർക്കറ്റിലാണ്. ചെറിയ പിള്ളേരുടെ ഐറ്റംസ് അധികം ഉണ്ടാവും. ചെറിയ പിള്ളേർ വെച്ചാൽ കുഞ്ഞു പിള്ളേരുടെ ബോൺ ബേബി തൊട്ട് വലിയ പിള്ളേരുടെ വരെ 40, 42 സൈസ് വരെയുള്ള ഷർട്ടും ടോപ്സ് ഐറ്റംസ് ഉണ്ട്. പിന്നെ നമ്മുടെ ആൺപിള്ളേരുടെ jeans, baggy pant, crop top, പിന്നെ അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. പിന്നെ ഷർട്ടാണെങ്കിലും നല്ല റെഡിമെയ്ഡ് ഷർട്ടുണ്ട്. പിള്ളേരുടെയാണ് നമ്മൾ കൂടുതൽ ഉദ്ദേശിക്കുന്നത്. ചെറിയ ചെറിയ കുഞ്ഞു പിള്ളേരുടെ ഐറ്റംസ്, 0 സൈസ് തൊട്ട് ഒരു 32, 42 സൈസ് വരെ പെൺപിള്ളേരുടെ ഐറ്റംസ് കുറേ നമ്മുടെ ഷോപ്പിലുണ്ട്. നല്ല 16, 18 സൈസിൽ മിഡിയും ടോപ്പൊക്കെയാണ് ഇത്.
എത്ര വയസ്സെല്ലാം ചെറിയ?
ഇത് ഒരു 16, 18, ഒരു വയസ്സ്, ഒരു 8 മാസം 10 മാസമുള്ള പിള്ളേർക്ക്.
ഒരു വയസ്സിന് താഴെയുള്ളവർക്ക്.
ഒരു വയസ്സ് താഴെയുള്ള പിള്ളേർക്കെല്ലാം ഇടുന്ന ടൈപ്പാണ്. അതിന്റെ തന്നെ മിഡിയുണ്ട്, മിഡി ടോപ്പ്. ഇത് മിഡി ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ തന്നെ ടോപ്പും വരും. Separate top, separate top, separate മിഡിയാണ്. അത് നമുക്ക് കളർ ഏത് വേണമെങ്കിലും ചൂസ് ചെയ്തിട്ട് എടുക്കാം. ഇതിന്റെ അകത്ത് ദേ ഇതുപോലത്തെ ബോൺ ബേബിയുടെ ഫുൾ കവർ വരുന്ന ടൈപ്പ് ഉണ്ട്. പിന്നെ ആ ടൈപ്പ് തന്നെ. പിന്നെ ബ്ലാക്കും വൈറ്റും കളർ. അതിന്റെ പാവാട തന്നെ ബ്ലാക്ക്, മിഡി ടോപ്പിന്റെ ബ്ലാക്കും വൈറ്റും വരുന്നുണ്ട്. ഈ ടൈപ്പ് വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ 180 രൂപ. മിഡിക്ക് 180, ടോപ്പ് ഒരു 100, 120 രൂപ വരും. മൊത്തം 350 രൂപ തീർക്കും. ആ ടൈപ്പ് വരുന്നു. ഇപ്പോഴത്തെ ഐറ്റംസ് ആണ് ഈ ഐറ്റംസ്. കുട്ടികളുടെ ബാക്ക് പ്രിന്റും ഫ്രണ്ടിൽ പ്രിന്റും വരുന്ന ടൈപ്പാണ്. ജെന്റ്സിന്റെ പെരിയ വലിയ ആൾക്കാരുടെ ഉണ്ട്, ചെറിയ കുഞ്ഞു പിള്ളേരുടെ ഉണ്ട്. ഇതുപോലത്തെ ബാക്ക് പ്രിന്റും ഫ്രണ്ട് പ്രിന്റും ഒക്കെ വരുന്ന ടൈപ്പ്. എല്ലാ പിള്ളേർക്കും ടീഷർട്ടിലും ബാക്ക് പ്രിന്റ് വേണം, ഫ്രണ്ട് പ്രിന്റ് വേണം, ഫൈവ് സ്ലീവ് ആയിട്ട് വേണം. ഇതുപോലത്തെ ഫൈവ് സ്ലീവ് ഷർട്ട് വേണം. പോപ്കോൺ മെറ്റീരിയൽ ആണ് ഈ ഷർട്ട്. ഇതുപോലത്തെ ബാക്ക് പ്രിന്റ് ഉള്ളതാണ്. ബാക്ക് പ്രിന്റ്, ഫൈവ് സ്ലീവ്, ഈ മോഡലൊക്കെയാണ് പിള്ളേരെല്ലാം ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. ഈ ടൈപ്പ് ഉണ്ട്. പിന്നെ കുറച്ച് കളർഫുൾ ആയിട്ട് ബീച്ച് ഷർട്ട് വേണമെങ്കിൽ അതുപോലത്തെ ഷർട്ടും കാണിക്കാം. ബീച്ച് ഷർട്ടാണ് ഇതുപോലെ വരും. ഇങ്ങനത്തെ ഷർട്ടാണ്. ഇതാകുമ്പോൾ ഒരു 450 രൂപ അടുത്ത് വരും. ബീച്ച് ഷർട്ടാണ്. ഈ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളർഫുൾ ആയിരിക്കും. ഈ നല്ല കിടക്കുന്ന പോലും, ശരീരത്തിൽ കിടക്കുന്ന പോലും ആയിരിക്കില്ല. നൈസ് മെറ്റീരിയലാണ്. ഈ ടൈപ്പാണ് ഈ ഷർട്ട്.
നിങ്ങൾക്ക് റേറ്റ് എങ്ങനെയാ വരുന്നത്?
ഇത് ഒരു 500 രൂപ അടുത്ത് വരും. നല്ല ഷർട്ടാണ്. പിന്നെ ഇതിന്റെ തന്നെ ഏറ്റവും വില കുറഞ്ഞ പോപ്കോൺ മെറ്റീരിയൽ ഉണ്ട്. ഇത് ഒരു 200 രൂപ അടുത്ത് വരും ഈ ഷർട്ടൊക്കെ. 200
200 രൂപ മുതലുണ്ടോ?
രൂപ അടുത്ത് വരും. 200 രൂപയാണ്. പോപ്കോൺ മെറ്റീരിയൽ ആണ് ഷർട്ട്, മറ്റേ ഫൈവ് സ്ലീവ് മോഡൽ.
ഇത് എക്സൽ ആണോ ഇത്?
ഈ ഐറ്റംസ് ഒക്കെ ലേഡീസിന്റെ ടോപ്സ് ഐറ്റംസ് ആണ്. ഇതിൽ കുറെ കളറും കുറെ വെറൈറ്റീസ് ഒക്കെ ഉണ്ടാവും. ഓരോ വർക്ക് ഉള്ളതുണ്ടാവും, പ്ലെയിൻ ആയിട്ടുള്ളതുണ്ടാവും, ഓരോ മോഡൽസ് ഉണ്ട്. ഇപ്പോൾ ഈ പിള്ളേരുടെ മറ്റേ ബൊഫ് കൈ വെച്ച ആ ടൈപ്പാണ് ഈ ടൈപ്പ്. ഈ ടൈപ്പ് ഉണ്ട്. പിന്നെ കോട്ട് സെറ്റ് ഉണ്ട്. കോട്ട് സെറ്റ് ആകുമ്പോൾ പാന്റും അതും കൂടെ ചേർന്ന് വരുന്ന ടൈപ്പ് ഉണ്ട്. ഇതാകുമ്പോൾ പാന്റും അതും കൂടെ വരുന്നതാണ്.
ടോപ്പും പാൻറ്റും കൂടെ വരും. ഇതാകുമ്പോൾ 450 രൂപ ഉള്ളു പാൻറ്റും ടോപ്പും. 450-ന്റെ ഉണ്ട്, 500-ന്റെ ഉണ്ട്. പിന്നെ ഇതിന്റെ തന്നെ ഇച്ചിരി ഹെവി ഐറ്റം ആണെങ്കിൽ ഒരു 800 രൂപ അടുത്ത് വരും. ഇല്ല, 800 രൂപ 1000 രൂപ അടുത്ത് വരും. ആ ടൈപ്പ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓണത്തിന്റെ ടൈപ്പ് ആണെങ്കിൽ ഓണ ടൈപ്പ് ആണ്. ഇതുപോലത്തെ ടോപ്സ് ഒക്കെ ഉണ്ട്. നല്ല വെറൈറ്റി ഫംഗ്ഷൻ ഇടാൻ പറ്റിയ ടോപ്സ് ആണ്. അങ്ങനത്തെ ടോപ്പ് ഉണ്ട്.
പാർട്ടി വെയർസ് അല്ലേ?
പാർട്ടി വെയേഴ്സ് ആയിട്ടുള്ളത്. അത് വേറെ വേറെ മോഡൽസ് ഉണ്ട്, കളേഴ്സ് ഉണ്ട്. ഈ ടൈപ്പൊക്കെ ഉണ്ട്. പെണ്ണുങ്ങൾക്ക് അത്യാവശ്യം നല്ല tops, leggings, ankle length leggings ഉണ്ട്. പിന്നെ സ്ട്രൈറ്റ് പാന്റ് ഉണ്ട്. മിഡി, ജീൻസിന്റെ മിഡി ഉണ്ട്. ജീൻസിന്റെ മിഡിയുണ്ട്. നല്ല ടോപ്സ് ഐറ്റംസ് ഉണ്ട്. പിന്നെ പാന്റ് ഉണ്ട്, ബാഗി പാന്റ് ഉണ്ട്. പിള്ളേർ തന്നെ ബാഗി പാന്റും ജീൻസും, ജീൻസ് ഐറ്റംസ് ഉണ്ട്, ബാഗി പാന്റ് ഉണ്ട്. പിന്നെ ടീഷർട്ട് ഉണ്ട്, ബാക്ക് പ്രിന്റ് ഉള്ള ടീഷർട്ട് ഉണ്ട്.
അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കുള്ള സെപ്പറേറ്റ് ഉണ്ടല്ലേ?
ആ, സെപ്പറേറ്റ് എല്ലാവർക്കും ഉണ്ട്.
ഉണ്ടല്ലേ?
മിക്സിംഗ് ആണ്, എല്ലാ ഐറ്റംസും ഉണ്ട്.
ആ.